ശ്ലീഹന്മാരുടെ നേർച്ച. ചില പ്രത്യേക അവസരങ്ങളിൽ വ്രതങ്ങളെടുക്കുകയും നേർച്ച നേരുകയും ചെയ്യുന്ന പതിവ് മാർത്തോമാ നസ്രാണികളുടെ ഇടയിൽ പണ്ടുമുതലേ ഉണ്ടായിരുന്നു. അവയിൽ സർവ്വസാധാരണമാണ് പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ നേർച്ച. പ്രസ്തുത നേർച്ച നിറവേറ്റുന്ന ദിവസം പള്ളിയിൽ ആഘോഷപൂർവ്വം വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പള്ളിയിൽ തന്നെയോ വീട്ടിൽ വെച്ചോ പന്ത്രണ്ട് പേരുടെ കാല് കഴുകി മുത്തുകയും ചെയ്യുന്ന കർമ്മമാണിത്. നേർച്ച നേർന്നയാളാണ് കാല് കഴുകി മുത്തുന്നത്. സാധാരണയായി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ച് അവരുടെ സാന്നിധ്യത്തിലും സഹകരണത്തിലുമാണ് എല്ലാം നടത്തുന്നത്. എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണവും കൊടുക്കാറുണ്ട്. ചില വീട്ടുകാർ വർഷം തോറും പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ നേർച്ച നടത്തുമായിരുന്നു. ശ്ലീഹന്മാർ എന്നാൽ അപ്പോസ്തലന്മാർ തന്നെയാണ്. യേശു തൻ്റെ ശിഷ്യഗണത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരാണ് അപ്പോസ്തലന്മാർ. അവരിൽ ഒരാളായ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുകയും പിന്നീട് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അയാളുടെ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മത്യാസിനെയാണ് ഇപ്പോൾ പന്ത്രണ്ടാമനായിട്ട് കണക്കാക്കുന്നത്. ആ പന്ത്രണ്ട് പേരെ ഓർക്കാനും അവരുടെ സഹായം തേടാനും മറ്റുമായി പന്ത്രണ്ട് പേരെ ഒരു വൈദികനെയും ബന്ധുമിത്രാദികളെയും വിളിച്ച് കർമ്മം നടത്തി പ്രാർത്ഥനകൾ നടത്തി ഭക്ഷണം കൊടുത്ത് വിടുന്ന രീതി ആണ് ഇതിൻ്റെ അകത്ത് പൊതുവായിട്ടുള്ളത്. ഇത് തന്നെ രണ്ട് തരത്തിൽ ചെയ്യാറുണ്ട്. പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ച നിറവേറ്റാറുണ്ട്. കോട്ടയത്തിന് തെക്ക് ഭാഗങ്ങളിൽ മലങ്കര കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു ചടങ്ങാണിത്. പതിമൂന്ന് വൈദികരെ വിളിക്കുകയും അവർ വീട്ടിൽ പ്രത്യേകം പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുകയും ചെയ്യുന്നു. തുടർന്ന് ആതിഥേയൻ അവരുടെ കാലുകൾ കഴുകുകയും അവർക്ക് ഭക്ഷണം വിളമ്പുകയും ചെയ്യുന്നു. ഈശോയ്ക്കും ശിഷ്യന്മാർക്കും നൽകുന്ന ഒരു വിരുന്നായി കാണിക്കാനാണ് ഒരാളെ തലമേശയ്ക്കും മറ്റുള്ളവരെ ഇരുവശത്തും ഇരുത്തിയാണ് ഭക്ഷണം കൊടുക്കുക. പള്ളിമുറിയിൽ വെച്ചും ഈ നേർച്ച നിറവേറ്റുന്നുണ്ട്. രണ്ടാമതൊരു രീതി പന്ത്രണ്ട് പിള്ളേരുടെ നേർച്ചയാണ്. മ മലങ്കര സഭയിൽ യാക്കോബായക്കാരുടെ ഇടയിൽ പന്ത്രണ്ട് വൈദികരെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തി പ്രാർത്ഥിപ്പിക്കുകയും അവരുടെ കാലുകൾ കഴുകി അവർക്ക് പന്തിഭോജനം ചെയ്യുന്ന ചെയ്യുന്ന ഒരു നേർച്ചയുണ്ട്. ഏതാണ്ട് അതിൻ്റെ മാതൃകയിൽ ആരംഭിച്ചതാകാം പന്ത്രണ്ട് പിള്ളേരുടെ നേർച്ച. കുട്ടികളും വൈദികനും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഈശോയെയും പന്ത്രണ്ട് ശിഷ്യന്മാരെയും സൽക്കരിക്കുന്ന സങ്കല്പമാണ് ഇതിലുള്ളത്. കുട്ടികളുടെ പ്രാർത്ഥനയുടെ ശക്തിയും ഇതിന് പ്രേരകമാണ്.
Don't wanna hold back.